നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കരുതലും കൈത്താങ്ങും പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്നു. അദാലത്ത് പൊതുജന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന വേദി കൂടിയാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. പല കാരണങ്ങൾ കൊണ്ട് പരിഹരിക്കാനാവാതെ കിടക്കുന്ന പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഇവിടെ പരിഹരിക്കപ്പെടുന്നുണ്ടെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
പൊതുജനങ്ങളുടെ പരാതിയിന്മേൽ വളരെ വേഗം പരിഹാരം കാണുന്ന ജനകീയ അദാലത്തുകൾ മാതൃകാപരമാണ്. പുതിയ പരാതികൾ അതത് വകുപ്പുകൾ പരിശോധിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ മറുപടി നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കരുതലും കൈത്താങ്ങും എന്ന പേരിൽ പരാതി പരിഹാര അദാലത്ത് നടത്തുന്നതിനും അത് സഹകരിക്കുന്നതിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലാണ് നടത്തുന്നത്. താലൂക്ക് തലത്തിൽ നേരിട്ട് ഞങ്ങൾ കൂടി പങ്കെടുക്കുകയാണ്. ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരോടൊപ്പമുള്ളവരുണ്ട്. അതിലെല്ലാം എന്തെല്ലാം കാര്യങ്ങളിൽ പരിഹാരം ഉടനെ കാണാൻ കഴിയും, അവയ്ക്കപ്പോൾ തന്നെ പരിഹാരം കാണും. അല്പം കാലതാമസം എടുത്തുകൊണ്ട് ചില കടലാസുകളും സാങ്കേതിക സൗകര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിനുള്ളൊരു സമയം ആ നിലയ്ക്ക് കണ്ടെത്തേണ്ടി വരും. ഏതായിരുന്നാലും നമ്മുടെ പ്രമുഖമായ ഉദ്ദേശം, ലക്ഷ്യം ജനങ്ങളുടെ, നിങ്ങളെപ്പോലുള്ളവരുടെ നിരവധി ജീവൽ പ്രധാനങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ്, കാലതാമസം കൂടാതെ.
ഉദ്ഘാടന വേദിയിൽ 10 പേർക്ക് മന്ത്രി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. ശാന്ത വെങ്ങര, ശാരദ കാറമേൽ, സരോജിനി എരമം കുറ്റൂർ, ഇളയേടത്ത് പൂമണി പെരിങ്ങോം വയക്കര, പി വി ശ്രീജ രാമന്തളി, ഫൗസിയ മാടായി, രാഗിണി പയ്യന്നൂർ, ശ്യാമള കാങ്കോൽ, എ കമലാക്ഷി കാനായി, പി ഉമീറ വെള്ളൂർ എന്നിവർക്കാണ് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തത്. ടി I Madhusoodanan MLA അധ്യക്ഷനായി. എം വിജിൻ എംഎൽഎ, ജില്ലാ കലക്ടറുടെ ചുമതലയുള്ള എഡിഎം സി പത്മചന്ദ്ര കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പയ്യന്നൂർ നഗരസഭ chairperson K V Lalitha, Payyanur block panchayat president P P Vatsala, Kalliasseri block panchayat president P P Shajir, Kunhimangalam panchayat president A പ്രാർത്ഥന, കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ലേജു, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ, ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, നഗരസഭാ കൗൺസിലർ മണിയറ ചന്ദ്രൻ, ആർഡിഒ ടി വി രഞ്ജിത്ത്, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ ജില്ലയിലെ താലൂക്ക് അദാലത്ത് ഡിസംബർ 16 തിങ്കളാഴ്ച ഇരിട്ടിയിൽ സമാപിക്കും. രാവിലെ 10 മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലാണ് ഇരിട്ടി താലൂക്ക് അദാലത്ത് നടക്കുക. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.